പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രിയ നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നടൻ ICU-യിലാണ്. പ്രശസ്ത തമിഴ് നടൻ ശേഷുവിനെയാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ലൊല്ലു സഭ എന്ന പരമ്പരയിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് ശേഷു. വിജയ് ടിവിയിലാണ് ഈ പരമ്പര സംപ്രേക്ഷണം ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് ശേഷുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ അൽവാർപേട്ടിലെ കാവേരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി ഉടൻ തന്നെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.